Hello friends, welcome back to Smart Study. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ക്രിസ്മസ് എക്സാമൊക്കെ തുടങ്ങാനായല്ലേ? അപ്പോൾ എല്ലാ കൂട്ടുകാരും പഠിച്ചു തുടങ്ങിയോ? അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഇംഗ്ലീഷിൻ്റെ ക്രിസ്മസ് എക്സാം അഥവാ സെക്കൻഡ് ടേം ഇവാലുവേഷൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് ചെയ്ത് നോക്കിയിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ തന്നെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും ഇതുപോലെയുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളും അതുപോലെ ഇമ്പോർട്ടൻറ്റ് ചോദ്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. Class one Christmas exam രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ എല്ലാ എക്സാമുകളുടെയും ഇതുപോലെയുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളും അതുപോലെ ഇമ്പോർട്ടൻറ്റ് ചോദ്യങ്ങളും എല്ലാം നമ്മൾ അതിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഇംഗ്ലീഷിൻ്റെ ക്രിസ്മസ് എക്സാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അല്ലെങ്കിൽ സെക്കൻഡ് ടേം ഇവാലുവേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ model question paper and answers വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് നെയിം ഓഫ് the student എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങളുടെ പേരെഴുതാനുള്ള സ്ഥലമാണ്. അവിടെ കൂട്ടുകാരെല്ലാവരും പേരെഴുതണം. നെയിം ഓഫ് the school എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ സ്കൂളിൻ്റെ പേരാണ് എഴുതേണ്ടത്. ഡിവിഷൻ എഴുതണം. അതുപോലെ സിഗ്നേച്ചർ ഓഫ് the ടീച്ചറും സിഗ്നേച്ചർ ഓഫ് the പേരൻ്റൊക്കെ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, അത് അവർ ചെയ്തോളും. റൈറ്റ് സൈഡിൽ തന്നെ നിങ്ങൾക്ക് എത്ര ആക്ടിവിറ്റികൾ ഉണ്ടെന്നും അതിൻ്റെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഗ്രേഡ് എഴുതാനുമുള്ള സ്ഥലമാണ്. അതും കൂട്ടുകാർ നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആക്ടിവിറ്റി വൺ എന്ന് പറയുന്നത് ലിസൺ ആൻഡ് do എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റിയാണ്. Listen to the teacher and follow these instructions. അപ്പോൾ നിങ്ങൾക്ക് കൂട്ടുകാർക്ക് ടീച്ചർ ഒരു കാര്യങ്ങൾ പറഞ്ഞു തരും, അതനുസരിച്ചാണ് ഈ ഒരു ആക്ടിവിറ്റി ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ടീച്ചർ പറഞ്ഞു തരുന്നതിനനുസരിച്ച് ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ്. നമുക്ക് അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം. അടുത്തതാണ് activity two, complete the conversation. നമുക്ക് അവിടെ ഒരു കോൺവെർസേഷൻ കാണാനുണ്ടല്ലേ, അത് കംപ്ലീറ്റ് ചെയ്യാനാണ് പറയുന്നത്. What does the puppy ask the cat? കാറ്റിനോട് puppy എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടായിരിക്കുക? Complete the conversation. ആ ഒരു കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ഡോഗ് ചോദിക്കുന്നതിന് ലാസ്റ്റ് നമുക്ക് മിയോ എന്ന് തന്നിട്ടുണ്ട്, ക്വസ്റ്റ്യൻ മാർക്കും തന്നിട്ടുണ്ട്. പിന്നെ എന്താണ് പൂച്ച അവിടെ ഉത്തരം പറയുന്നത്? യെസ് I can. ആ അതെ എനിക്ക് പറ്റുമെന്നാണല്ലേ പൂച്ച അവിടെ ഉത്തരം പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും നമ്മുടെ പപ്പി ചോദിച്ചിട്ടുണ്ടായിരിക്കുക? Answer, can you say meow? നിനക്ക് മിയാവ് എന്ന് പറയാൻ സാധിക്കുമോ എന്നായിരിക്കും അല്ലേ ചോദിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോഴായിരിക്കും നമ്മുടെ കാറ്റ് പറഞ്ഞിട്ടുണ്ടായിരിക്കുക യെസ് I can, അതെ എനിക്ക് പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളോട് ഈ ഒരു കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. കൂട്ടുകാർക്ക് ചെറിയൊരു കോൺവെർസേഷൻ തരും, എന്നിട്ട് അതിൽ എന്താണ് ചോദിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് പറയേണ്ടത് എന്നുള്ള രൂപത്തിൽ നിങ്ങളോട് എഴുതാൻ പറയും. അപ്പോൾ അത് കൂട്ടുകാർ ചെറുതായിട്ട് എഴുതിയാൽ മതി കേട്ടോ. അടുത്തത് ആക്ടിവിറ്റി ത്രീ എന്ന് പറയുന്നത് ഡിസ്ക്രിപ്ഷൻ ആണ്. നമുക്ക് അവിടെ ഒരു പാരറ്റിനെ തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഒരു ഭംഗിയുള്ളൊരു പാരറ്റിനെ അവിടെ തന്നിട്ടുണ്ട്. കളർ the parrot, കൂട്ടുകാരോട് പറയുന്നത് ആ ഒരു പാരറ്റിന് കളർ കൊടുക്കാനാണ്. അപ്പോൾ ആ ഒരു പാരറ്റിൻ്റെ കളർ എന്താണ് കൂട്ടുകാരെ? ഗ്രീൻ ആണ് അല്ലേ. പിന്നെ ബീക്കിന് നമ്മൾ റെഡ് കളറൊക്കെ കൊടുക്കും. അപ്പോൾ അതിനനുസരിച്ച് കൂട്ടുകാർ നല്ല വൃത്തിയിൽ കളർ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കും കേട്ടോ.
Next, now complete the description. അപ്പോൾ പാരറ്റിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കവിടെ തന്നിട്ടുള്ളത്. അത് കംപ്ലീറ്റ് ആക്കാനാണ് പറയുന്നത്. നമുക്ക് ഫസ്റ്റ് എ പാരറ്റ് എന്ന് തന്നിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തായിട്ട് നമ്മൾ this is എന്ന് എഴുതണം കേട്ടോ. അപ്പോൾ അത് this is A parrot, ഇതൊരു പാരറ്റ് ആകുന്നു. It is dash എന്നാണ് തന്നിട്ടുള്ളത്. അതെന്താണ് കൂട്ടുകാരെ? ആ ബ്യൂട്ടിഫുൾ എന്ന് എഴുതാൻ പറ്റും അല്ലേ? It is beautiful, ഇത് ഭംഗിയുള്ളതാണ്. The parrot has two legs. ആ പാരറ്റിന് രണ്ട് കാലുകളുണ്ട്. It is sitting, അവിടെ എവിടെയാണ് ഇരിക്കുന്നത്? On a tree. It is sitting on a tree. അപ്പോൾ എന്താണ്? അതൊരു ട്രീയുടെ മേലെയാണല്ലേ ഇരിക്കുന്നത്. The parrot can, പാരറ്റിന് എന്തിനെല്ലാം കഴിയും? ഫ്ലൈ. ആ ഫ്ലൈ അല്ലെങ്കിൽ ടോക്ക് എന്നൊക്കെ എഴുതാം കേട്ടോ. The parrot can fly അല്ലെങ്കിൽ the parrot can talk. പാരറ്റിന് പറക്കാൻ സാധിക്കും, പാരറ്റിന് സംസാരിക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. Next activity four, match the pictures with the sentences. നമുക്കവിടെ കുറച്ച് പിക്ചേഴ്സും അതുപോലെ തന്നെ സെൻറ്റൻസുകളും തന്നിട്ടുണ്ട്. Draw lines and match the pictures with the sentences related to them. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള ആ ഒരു പിക്ചറിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള സെൻറ്റൻസുകളോ സെൻറ്റൻസുകൾക്ക് നമ്മളോട് ലൈൻസ് വരച്ച് മാച്ച് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് തന്നിട്ടുള്ള പിക്ചർ ആരുടെയാണ്? ആ നമുക്കറിയാലേ ആരുടേതാണ്? ഫ്രോഗിൻ്റെതാണല്ലേ. അപ്പോൾ ഫ്രോഗിൻ്റെ സെൻറ്റൻസ് ഏതാണ്? I can jump എന്നാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ലൈന് വരയ്ക്കണം, എനിക്ക് ചാടാൻ സാധിക്കും എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോഗിൻ്റെ പിക്ചറാണ് ഫസ്റ്റ് ഉള്ളത്. സെക്കൻഡ് വണ്ണ് ഹണീബി ആണ്. ഹണീബിയോട് മാച്ച് ചെയ്യുന്ന എന്ത് സെൻറ്റൻസ് ആണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്? യെസ്, I like flowers. എനിക്ക് പുഷ്പങ്ങളൊക്കെ ഇഷ്ടമാണ്. ആ പൂവുകളൊക്കെ, പൂവിൽ നിന്ന് തേൻ കുടിക്കുന്ന കള്ളനാണല്ലേ നമ്മുടെ ഹണീബി. അപ്പോൾ ഹണീബിയെ നമുക്ക് I like flowers എന്നുള്ളതിലേക്ക് മാച്ച് ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് ആരാണ്? ഹെന്നാണല്ലേ. അപ്പോൾ ഹെൻ എന്താണ് അവിടെ പറയുന്നത്? I say cock a doodle doe. അപ്പോൾ എന്താണ്? എനിക്ക് കോക്ക് എന്ന് പറയാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഹെന്നിനെ വരച്ച് ചേർക്കേണ്ടത്. നെക്സ്റ്റ് എലിഫൻ്റ് ആണല്ലേ തന്നിട്ടുള്ളത്. അപ്പോൾ എലിഫൻറ്റിൻ്റെ മാച്ച് ചെയ്യുന്ന എന്ത് സെൻറ്റൻസ് ആണ് അവിടെ തന്നിട്ടുള്ളത്? ആ I am black എന്ന് തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ അതാണ് നമ്മുടെ എലിഫൻറ്റിൻ്റെ സെൻറ്റൻസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് തന്നിട്ടുള്ളത് ഡോഗാണ്. I am a dog എന്നുള്ള സെൻറ്റൻസ് ഉണ്ട് ഓൾറെഡി അവിടെ. അപ്പോൾ നമ്മൾ ആ ഒരു സെൻറ്റൻസിലേക്ക് ഇത് മാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സെൻറ്റൻസുകളും അതുപോലെ പിക്ചേഴ്സും തന്നു കഴിഞ്ഞാൽ നമ്മൾ മാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അവർക്ക് റിലേറ്റ് ആയിട്ടുള്ള എന്ത് സെൻറ്റൻസ് ആണോ അവിടെ തന്നിട്ടുള്ളത് അതിലേക്ക് മാച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നെക്സ്റ്റ് ആണ് നമ്മുടെ ലാസ്റ്റ് ആക്ടിവിറ്റി, ആക്ടിവിറ്റി ഫൈവ് എന്താണെന്ന് നോക്കാം. Add a line to the song. സോങ്ങിലേക്ക് lines add ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. Listen to the teacher and sing after her. എന്നിട്ട് ടീച്ചർ ചൊല്ലി തരുന്നതിൻ്റെ ഒപ്പം കൂട്ടുകാരോട് ചൊല്ലാനും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലൈൻസ് ആഡ് ചെയ്ത് നോക്കാം അല്ലേ. Add a line to the song. Hi dear friends, come with me, let us dance under the tree. അപ്പോൾ ആദ്യം ആരാണ് പറയുന്നത്? അവിടെ പാരറ്റാണ് പറയുന്നത്. ആ ഹായ് ഡിയർ ഫ്രണ്ട്സ് എന്ന് പറയുന്നുണ്ട്. എൻ്റെ കൂടെ വരൂ, നമുക്ക് മരത്തിന്റെ അടിയിൽ നിന്ന് ഡാൻസ് ചെയ്യാമെന്നാണല്ലേ പറയുന്നത്. അപ്പോൾ നമ്മുടെ എലിഫന്റ് എന്താണ് പറഞ്ഞിട്ടുള്ളത്? Hi dear friends, come with me, let us എന്ന് എഴുതിയിട്ട് അവിടെ നമ്മളോട് എഴുതാൻ പറയുന്നുണ്ട് അണ്ടർ the tree. അപ്പോൾ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. Let us walk under the tree. Walk എന്ന് പറഞ്ഞാൽ നടക്കുക. നമുക്ക് ഈ ഒരു മരത്തിന് ചുവട്ടിൽ നടക്കാം കൂട്ടുകാരെ, എന്റെ കൂടെ വരൂ എന്നാണ് നമ്മുടെ എലിഫന്റ് പറയുന്നത്. ഇനി നമ്മളോട് ഡക്ക് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കുക എന്ന് നമ്മളോട് അവിടെ എഴുതാൻ പറയുന്നുണ്ടല്ലേ. അപ്പോൾ എന്തായിരിക്കും കൂട്ടുകാരെ ഡക്ക് പറഞ്ഞിട്ടുണ്ടായിരിക്കുക? ആ നമുക്ക് നോക്കാം അല്ലേ. Hi dear friends, come with me, let us sing under the tree. അപ്പോൾ എന്താണ് ഹായ് ഡിയർ ഫ്രണ്ട്സ് എന്ന് പറയുന്നുണ്ട്? എന്റെ കൂടെ വരൂ, നമുക്ക് മരത്തിന് ചുവട്ടിൽ നിന്ന് പാട്ട് പാടാമെന്നാണല്ലേ ഡെക്ക് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു സോങ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ കൂട്ടുകാരോട് ചെറിയൊരു സോങ് തന്നിട്ട് അതുപോലെ ലൈൻസ് ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഫോർ ലൈൻസ് എഴുതാനോ പറയുമ്പോൾ കൂട്ടുകാർ അതുപോലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് എഴുതിയാൽ മതി. അപ്പോൾ ഇത്രയൊക്കെ ആക്ടിവിറ്റീസാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ആക്ടിവിറ്റി വൺ മുതൽ ആക്ടിവിറ്റി ഫൈവ് വരെയുള്ള ആക്ടിവിറ്റീസും അതിലെ എല്ലാ ഉത്തരങ്ങളും എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും പ്ലേലിസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അടുത്ത ഒരു വിഷയത്തിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.